മാവറ മാവറ വായിച്ചില്ലേ നിങ്ങൾ നഹ് ചരിത്രം തുർക്കുമാൻ മുസ്ലിം സമുദായത്തിന്റെ ായ പണ്ഡിതന്മാർക്കും ചിന്തകന്മാർക്കും ജന്മം കൊടുത്ത മണ്ണായിരുന്നു അവിടെയാണ് കമ്മ്യൂണിസം കടന്നു കയറി നായാട്ട് നടത്തിയത് ചരിത്രം പറയുന്ന വാചകങ്ങൾ നോക്കൂ നിങ്ങൾ അന്നത്തെ കാലഘട്ടം നമ്മളൊക്കെ ചരിത്രത്തിൽ പഠിക്കുന്ന മഹാനായ ഇമാം ഇമാം മുസ്ലിം തങ്ങൾ ചരിത്രത്തിൽ പ്രസിദ്ധി നേടിയ സിരപ്പതിട്ട നേടിയ ഇമാം തപ്തസാനി ഫാറാബി തങ്ങൾ ഇവരൊക്കെ ജനിച്ച് പ്രവർത്തന തട്ടകമാക്കിയ മണ്ണുണ്ടവിടെ ആ പ്രവർത്തന തട്ടകമാക്കിയ മണ്ണ് തകർത്ത് തരിപ്പണമാക്കി ആ പ്രദേശത്തെ പരിശുദ്ധ ദിനു ഇസ്ലാമിന്റെ സാംസ്കാരിക ചിഹ്നങ്ങളെ നശിപ്പിച്ചു ഞാൻ പറയുന്ന കാര്യം വളരെ ഭംഗിയായി ശ്രദ്ധിക്കണം സമയം വളരെ കുറവാണ് ഞാൻ പരിമിതപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ലെനിനും കൂടി ചേർന്നിട്ട് മുസ്ലിം സമുദായത്തിന് കൊടുത്തൊരു വാഗ്ദാനം ഉണ്ട് എന്താ പറഞ്ഞെന്നറിയാം മുസ്ലിമിങ്ങളോട് അവര് രണ്ടുപേരും പറഞ്ഞു നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം സാർ കൊട്ടാരത്തിൽ അവസാനമായി ഓതിക്കൊണ്ടിരുന്ന മുസ്ഫ് രക്തം പുരണ്ട മുസാഫ് അദ്ദേഹത്തെ കുത്തിയപ്പോൾ രക്തം ചീറ്റിത്തൊരിച്ചു വിട മുസ് കൊട്ടാരത്തിലുണ്ട് നിങ്ങൾക്കത് വാങ്ങി തരാം മുസ്ലിമിങ്ങൾക്ക് ഒരു പ്രത്യേകത ഫലപ്പെടും അവർ പലരും വൈകാരികതയുടെ കൂടെ പിന്നാലെ കുറിഞ്ഞാൽ ഈ വൈകാരികമായ പ്രശ്നം മുസ്ലിങ്ങൾക്ക് മുമ്പിൽ ഇട്ടുകൊടുത്തു വാങ്ങി തരാം ആ മുസ്റ്റാർ ചക്രവർത്തിമാർ അടച്ചുപൂട്ടിയിരിക്കുന്നു അത് നിങ്ങളുടെ അവകാശമാണെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ ലെനിനും സ്റ്റാനിനും അണിനിരത്തി സമരത്തിൽ ആത്മാർത്ഥതയോടെ പാവപ്പെട്ട മുസ്ലിം അവർക്കൊപ്പം സമരം ചെയ്തു സമരം ചെയ്തപ്പോൾ വിപ്ലവം വിജയിച്ചു വിപ്ലവം വിജയിച്ച് അവരുടെ വിപ്ലവ കൗൺസിൽ അധികാരത്തിൽ വന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തന്നെ ലെനിൻ എന്താ ചെയ്തത് മുസ്ലിം പ്രദേശങ്ങളെ കടന്നാക്രമിച്ചു ഞാൻ നേരത്തെ പറഞ്ഞ മുസ്ലിം പ്രവിശ്യകളെ കടന്നാക്രമിച്ചുകൊണ്ട് ഇസ്ലാമിക ചിഹ്നങ്ങൾക്ക് കൂച്ചു വിരഞ്ഞു പരസ്യമായ ആരാധന വിലക്കി പള്ളികൾ അടിച്ചു തകർത്തു ഇങ്ങനെ ഒന്നും ലോകത്ത് സംഭവിച്ചിട്ടില്ല എന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് പറയാൻ പറ്റുമോ ഉണ്ടെങ്കിൽ പറയട്ടെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ആക്രമണം നടത്തിയെന്ന് മാത്രമല്ല തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ എന്ന പ്രദേശം അവർ കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കാൻ വേണ്ടി ആ പ്രദേശത്ത് കമ്മ്യൂണിസത്തിന്റെ കിരാതവാഴ്ച അടിച്ചുവിട്ടു അടിച്ചുവിട്ടവടെ കിരാതവാഴ്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഒരു ലക്ഷം മുസ്ലിമീങ്ങളെ റഷ്യൻ ചെമ്പട തുർക്കുമാനിൽ കശാപ്പ് ചെയ്തുന്ന ആ ചരിത്രം ഒരു ലക്ഷത്തോളം വരുന്ന മുസ്ലിംകളെ തുർക്കുമാനിലാണ് കൊന്നത് ഇസ്ലാമിന്റെ ഈ ചില്ലമാകുന്ന പ്രദേശത്തെ മുസ്ലിംകളെ നശിപ്പിച്ചു ചരിത്രമാണ് ഇത് നാളെ ഇവിടെ വരാൻ പോകുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ണു തുറന്ന് ചിന്തിച്ചില്ലെങ്കിൽ അതൊരു ദിവസം കൊണ്ട് സംഭവിച്ചതല്ല തൊള്ളായിരത്തി പതിനേഴ് തുടങ്ങി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് അത് വർഷങ്ങളുടെ പരിശ്രമ ഫലമായി മനുഷ്യന്റെ മനസ്സുകൾക്ക് കടന്നു കയറാനും അധികാരം ഉറപ്പിച്ചാൽ അടിച്ചമർത്താനും ഞാൻ പറയാം നമുക്ക് ഉദാഹരണങ്ങളുണ്ട് പാവപ്പെട്ട മുസ്ലിം സമൂഹത്തെ പട്ടിണി കിട്ട മുപ്പത് ലക്ഷത്തെ കൊന്നു ചരിത്രമേ ഞാൻ പറയുന്നുള്ളൂ ആരെയും ആക്ഷേപിക്കുന്നില്ല പ്രതി എന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുപ്പത്തി ഒമ്പതിനുമിടക്ക് അഞ്ചു ലക്ഷം മുസ്ലിംകളെ തടവിലിട്ടു അവരാണ് ഇപ്പൊ ഗോണ്ടോനാമ തടവറ എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയെ കുറ്റപ്പെടുത്തിയിട്ട് നമ്മളെ ആവേശം കൊള്ളിച്ചിട്ട് യാസൽ അറഫാത്തിന്റെ ആളുകളായി കൂടെ നിൽക്കുന്നത് ജൂതരാഷ്ട്രം നിലവിൽ വന്നപ്പോൾ ജൂതരാട്ടത്തിന് ആദ്യം അംഗീകാരം കൊടുത്തുകൊണ്ട് മക്കളെ യാസൽ ചിത്രം വരച്ചു വെച്ചുകൊണ്ട് മുസ്ലിം പ്രദേശത്തേക്ക് കടന്നു വരാൻ ശ്രമിക്കും സദ്ദാം ഹുസൈന്റെ പേര് പറഞ്ഞുകൊണ്ട് അമേരിക്കയെ എതിർത്തുകൊണ്ട് മുസ്ലിംകളുടെ മനസ്സിൽ ഇടം കിട്ടാൻ മത്സരിക്കും അവന്റെ കാപ്പെട്ട് തിരിച്ചറിയണം ഇന്നലകളിൽ മുസ്ലിം ഉമ്മത്തിന്റെ ചോര കൊണ്ട് ഈ സമുദായത്തിന്റെ സൈബീരിയൻ മലമടക്കുകളിൽ ചിത്രം വരച്ച ആളുകളാണ് ഇന്ന് മുസ്ലിം മുമ്പിലേക്ക് കടന്നു വരുന്നത് സൈബീരിയ മലമടക്കുകൾക്ക് സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ സോവിയറ്റ് റഷ്യയിലെ ഭരണാധികാരികൾ മുസ്ലിങ്ങളെ കൊണ്ടുപോയി കൊന്നു കുഴിച്ചു മൂടി തന്റെ ചരിത്രം പറയുമായി ആ പ്രദേശത്ത് ഒരുപാട് മനുഷ്യന്റെ തലയോട്ടികളുണ്ട് ലോകചരിത്രകാരന്മാരെടുത്തു ധരിച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ മാവോ കമ്മ്യൂണിസ്റ്റുകാർ തുർക്കിസ്ഥാൻ പിടിച്ച് ചൈനയോട് ചേർത്തു ആ തുർക്കിസ്ഥാൻ പിടിച്ചെടുത്തുകൊണ്ട് മാവോയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് സേന മുസ്ലിം സമൂഹത്തെ വേദനിപ്പിച്ചുകൊണ്ട് ആ പ്രദേശം ചൈനയോട് ചേർത്തു ചൈനയിൽ പിന്നെ ഇസ്ലാമിനെതിരെ എന്തൊക്കെ ദുഷ്പ്രവർത്തനങ്ങളാണ് നടന്നത് ചരിത്രം പഠിച്ചു നോക്കൂ നിങ്ങൾ ഇസ്ലാമിന്റെ ഷഹാരുകളെ നശിപ്പിക്കാൻ ചൈനയിൽ എന്തൊക്കെ നടന്നു ഞാൻ പറഞ്ഞാലൊരു പക്ഷെ പുതിയ കുട്ടികൾക്ക് പുതിയ ചിന്തിക്കുന്ന ആളുകൾക്ക് ചരിത്രം കൂടുതൽ പഠിക്കാത്ത ആളുകൾക്ക് അത്ഭുതം നോക്കും തൊള്ളായിരത്തി അറുപത്തി ആറ് ഒക്ടോബർ പതിനൊന്നിന് ചൈനയിൽ പുറത്തിറക്കിയവരുടെ നിയമം അനുസരിച്ച് ചരിത്രം പറയുന്നു അറബി സംസാരിക്കുന്നതിനെ പോലും വിലക്കി പന്നി മാംസം ഭക്ഷിക്കാൻ നിർബന്ധിച്ചു പന്നി മാംസം ഭക്ഷിക്കാൻ നിർബന്ധിച്ചോ നിരോധിക്കാൻ പാടില്ല ഒരു സമൂഹത്തിന്റെ വിശ്വാസത്തിന് നേരെയുള്ള കടന്നു കയറ്റം ചേലാകർമ്മം ചെയ്യുന്നത് വിലക്കി മിശ്ര വിവാഹം പ്രോത്സാഹിപ്പിച്ചു അങ്ങനെ ഒരു മതത്തിന്റെ ചിഹ്നം കൊണ്ടുതീർക്കാൻ ഈ രാജ്യത്തെ പറ്റില്ല എന്നാ പറഞ്ഞത് ഏകസമിതി കോഡ് ഇന്ത്യയിൽ കൊണ്ടുവരണമെന്ന് വാദിക്കുന്ന ആളുകളിലൂടെ ഇല്ലേ കമ്മ്യൂണിസ്റ്റുകാർമാരുടെ കൂടെ ഇല്ലേ ലോകത്തെ മുസ്ലിംകൾക്കെതിരെ ഇസ്ലാമിനെതിരെ അല്ലെങ്കിൽ മതത്തിനെതിരെ ഇവർ ചെയ്ത പ്രവർത്തനം മുസ്ലിങ്ങളുടെ പേര് മുസ്ലിം എന്ന പേര് അഥവാ ഇസ്ലാമിന്റെ ഷി ആറുള്ള പേര് നമ്മളൊക്കെ പേര് കേട്ട ഇസ്ലാമിന്റെ ഷി ആ പേര് ഒഴിവാക്കണമെന്ന് ഗവൺമെന്റ് നിർദ്ദേശിച്ചു ബൾഗേറിയെ പക്ഷെ അത് അംഗീകരിക്കാൻ ചില ആളുകൾ തയ്യാറായില്ല ചരിത്രകാരന്മാര് പറയും നൂറ്റി അറുപത്തിയഞ്ച് സ്കൂൾ അധ്യാപകരെ അതിന്റെ പേരിൽ പിരിച്ചു നൂറ്റി അറുപത്തിയഞ്ച് സ്കൂൾ അധ്യാപകരെ ആ ഒരു ഒറ്റക്കാലത്തിലെ മുസ്ലിം പേര് ഒഴിവാക്കാത്തതിന്റെ പേര് പിരിച്ചുവിട്ടു ബൾഗേറിയയിൽ കേരളത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ കേരളത്തിൽ അവർ അധികാരത്തിൽ വന്നപ്പോഴൊക്കെ നമ്മൾ കണ്ട ചരിത്രത്തിൽ ആദ്യമായി വോട്ടെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കേരളത്തിൽ അതിന് നേതൃത്വം കൊടുത്ത സഖാവ് നമ്പൂതിരിപ്പാട് എന്താ ചെയ്ത അവസരം കിട്ടിയപ്പോ സവാ നമ്പൂതിരിപ്പാട് പറഞ്ഞു ഇസ്ലാമിക ശരീരത്തെ പഴഞ്ചനാണ് മാറ്റണം അങ്ങനെ പറഞ്ഞ വാചകം അതല്ല നാല് പെണ്ണ് കെട്ടണമെന്ന് അല്ല പറഞ്ഞാലും മുത്തലബി പറഞ്ഞാലും അംഗീകരിക്കാൻ പറ്റില്ല ആ നിയമം പൊളിച്ചെഴുതണം എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആചാര്യം പറഞ്ഞു അരിക്കും തുണിക്കും വേണ്ടി കമ്മ്യൂണിസ്റ്റ് ആളുകൾ മുസ്ലിം സമുദായത്തിന്റെ പേരുപയോഗിച്ചുകൊണ്ട് അവർക്കൊപ്പം പ്രവർത്തിക്കുന്നുവെങ്കിൽ ചിന്തിക്കണം അല്ല പറഞ്ഞാലും മുത്തലബി പറഞ്ഞാലും അംഗീകരിക്കാൻ പറ്റില്ലെന്ന് പറയുന്നതോടുകൂടി ആ വാചകത്തിന്റെ ഗൗരവം അന്ന് പറഞ്ഞതുപോലെ കമാ എന്ന് ഖുർആൻ അതിനെ എതിർക്കുന്ന വാചകൻ തന്റെ നേതാവ് പറഞ്ഞാൽ ഇത് പറ്റില്ലെന്ന് പറയാൻ ധൈര്യമാർക്കാണ്ടായത് ഇ എം എസ് മൂതിരിപ്പാടിന്റെ പ്രസ്താവന ഏതെങ്കിലും ഒരു എതിർത്തോ സഖാവയെ നിങ്ങൾ മതത്തിൽ എന്ന് പറഞ്ഞോ പറഞ്ഞില്ല അങ്ങനെ പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പുറത്താണ് എന്തേ മത്തായി ചാക്കയുടെ അന്ത്യകുദാശിയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം ഇവിടെ ഉണ്ടായത് അന്ന് ഇവിടുത്തെ വലിയ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞ എന്താ മതപരമായ ചടങ്ങ് നമുക്ക് പറ്റില്ല എന്നാണ് സ്വകാര്യമായ ചിലർ ചെയ്യാറുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസവും ലോക കമ്മ്യൂണിസവും തമ്മിൽ ഒരു വ്യതിയാനവും ഇല്ല കമ്മ്യൂണിസം ഒക്കെ ഒന്ന് തന്നെയാണ് പക്ഷെ അവര് സമയത്തിനനുസരിച്ച് അത് പുറത്തിറക്കും സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് മാഗസിൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ ഒരു മതവിശ്വാസികൾ കൂടുതലുള്ള പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റുകാരാ മതവിശ്വാസികൾക്കൊപ്പം പ്രവർത്തിക്കണം മുസ്ലിംകളാണെങ്കിൽ അവര് പള്ളിയിൽ പോകണം നമസ്കരിക്കണം എന്നിട്ട് ജനങ്ങൾക്ക് സോഷ്യലിസം മനസ്സിലാക്കി കൊടുത്തതിനു ശേഷം ക്രമേണ അവരെ മതചിഹ്നത്തിൽ നിന്ന് മാറ്റിയെടുക്കണം ക്രമേണ മാറ്റിയെടുക്ക അങ്ങനെ ചെയ്യേണ്ടത് ചേട്ടിൽ വെള്ളം ഒഴിക്കുന്ന പോലെ കുറച്ച് വെള്ളം ഒഴിച്ചാലേ കൊണ്ടൊഴിച്ചാലേ ബാക്കിയെടുക്കട്ടു ഇവര് നാലാള് പള്ളിക്ക് വന്നെങ്കിൽ നാലാളി കൊണ്ടുപോകാൻ പറ്റും ആ ഏർപ്പാടായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം അതാ അവർ ചെയ്യുന്ന പ്രവർത്തനം അതാണ് നമ്മുടെ കൂട്ടത്തിൽ കൂടിയിട്ട് നമ്മുടെ ആളുകളെ മെല്ലെ മെല്ലെ നിരീശ്വരത്വത്തിലേക്ക് കൊണ്ടുപോകുന്നു നമ്മുടെ കേരളത്തിൽ നിങ്ങൾ നോക്കുക അവർക്ക് അവസരം കിട്ടിയപ്പോൾ അവർ ചെയ്ത പ്രവർത്തനം മതമില്ലാത്ത ജീവൻ എന്നൊരു പാഠഭാഗം ഇവിടെ പഠിപ്പിക്കേണ്ട നിർബന്ധം എന്തായിരുന്നു എന്തായിരുന്നു അതിന്റെ സാഹചര്യം മദ്രസകൾക്ക് ബുദ്ധിമുട്ട് വരുന്ന വിധം സ്കൂളുകളുടെ സമയം മാറ്റാൻ ഒരു ശുപാർശ കൊണ്ടുവരേണ്ട കാര്യം എന്തായിരുന്നു ആലോചിച്ചോളൂ നിങ്ങൾ മാത്രമല്ല മതമില്ലാത്ത ജീവൻ പഠിപ്പിക്കുന്നതിന്റെ ആമുഖമായി അതിന്റെ മുൻപാഠങ്ങളിൽ കുട്ടികൾ അഡീഷണലായി കൂടുതലായി അധിക വാദന ഉപയോഗിക്കേണ്ട പുസ്തകങ്ങൾ നിർദ്ദേശിച്ചപ്പോ കെ മാധവന്റെ കേദാമോദരന്റെ പാട്ടബ്യ തന്നെ നിർദ്ദേശിക്കാൻ എന്താ കാരണം എന്താ കേദാമോദനന്റെ പാട്ടബാക്കിയുടെ പ്രത്യേകത അതിൽ ബാലൻ എന്ന ഒരു കുട്ടി അമ്മയോട് ദൈവം ചത്താലല്ലേ അമ്മയെ നമുക്ക് രക്ഷയുണ്ടാകൂ എന്ന് ചോദിക്കുന്ന ഒരു പദമുണ്ട് ദൈവത്തെ പരിഹസിക്കുന്ന ഒരു നാടകമാണ് കമ്മ്യൂണിസ്റ്റ് നാടകം അത് തന്നെ നമ്മുടെ കുട്ടിയെ അധിക വായനയ്ക്ക് റെഫർ ചെയ്യണമെന്ന് എന്തുകൊണ്ടാണ് പറഞ്ഞത് എന്താണെന്ന് പറയാൻ കാരണം കാരണം മറ്റൊന്നുമല്ല മതത്തെ മനുഷ്യന്റെ മനസ്സിൽ നിന്ന് ഉന്മൂലനം ചെയ്താലേ കമ്മ്യൂണിസം വളരും അത് ലോക കമ്മ്യൂണിസ്റ്റും കേരള കമ്മ്യൂണിസ്റ്റും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റും ഒക്കെ ഒരേ അർത്ഥത്തിലാണ് പറയുന്നത് ചെറുകാനിന്റെ മണ്ണിനെ മാറി എന്ന പുസ്തകം എന്താ മതവിശ്വാസത്തെ പരിഹസിക്കുന്ന പുസ്തകം ദൈവത്തെ പരിഹസിക്കുന്ന നാടകമാണ് അവരുണ്ടാക്കിയിട്ടുള്ളത് അതുപോലെ ഇത്തരം നാടകങ്ങൾ നമ്മുടെ നാട്ടിൽ അവർ അരങ്ങേറി ഇപ്പോൾ തന്നെ ഇപ്പോഴത്തന്നെ ഇപ്പോ നമ്മുടെ പത്രത്തിൽ ഇന്നലെ കണ്ട വാർത്ത പ്രസിദ്ധനായ കവി അല്ലാമ ഇക്ബാലിന്റെ ലോക പ്രശസ്തമായ ഗാനമാണ് നമ്മുടെ ഇന്ത്യയുടെ ദേശീയ ഗാനത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഗാനമാണ് അല്ലാമ സാരേ ജഹാംസെ അച്ച എന്ന ഗാനം ഞാൻ ഇപ്പോഴും ഒരുക്കുന്നുണ്ട് ശ്രീമതി ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നിൽക്കുന്ന സമയത്ത് രാകേഷ് ശർമ്മയെ വാനലോകത്തേക്ക് അയച്ചു ശൂന്യാകാശത്തേക്ക് രാകേഷ് ശർമ്മ ആ പേടകത്തിൽ വാനലോകത്ത് ഇന്ത്യയുടെ അതിർത്തിക്ക് നേരെ മുകളിൽ വന്നപ്പോൾ നമ്മുടെ ഇന്ത്യ എങ്ങനെയുണ്ട് എന്ന് അന്നത്തെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ശ്രീമതി ഗാന്ധി രാകേഷ് ശർമ്മയുമായി ബന്ധപ്പെട്ടു സാറ്റിലെ സംവിധാനത്തിൽ ബന്ധപ്പെട്ടുകൊണ്ട് രാഗേഷ് ശർമ്മയോട് ചോദിച്ചു എന്താ രാകേഷ് ശർമ്മ തിരിച്ചു പറഞ്ഞ മറുപടി